ഷാനവാസിനും അനീഷിനും ഇന്ന് ഒരുപോലെ വളരെ മോശമായൊരു ദിവസമായിരുന്നു. ഷാനവാസിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ലാലേട്ടൻ്റെ അടുത്തുനിന്ന് കുറച്ച് കൂടുതൽ കിട്ടി. അനീഷ് പിന്നെ ഓ തമ്പ്ര എന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നത് കൊണ്ട് അനീഷ് അത്രത്തോളം കേട്ടില്ല. പക്ഷെ രണ്ടുപേരും ഇന്ന് എക്സ്പോസ് ആയി. കൂടുതൽ എക്സ്പോസ് ആയത് അനീഷാണ്. കാരണം ഷാനവാസ് ഓൾറെഡി എക്സ്പോസ്ഡ് ആണ് അവിടെ. ഷാനവാസിന്റെ ഗെയിം, കുത്തിത്തിരിപ്പ്, മാനിപ്പുലേഷൻ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പുതിയതായിട്ട് വേറൊന്നുമില്ല. ലാലേട്ടൻ ഇതുവരെ കാര്യമായിട്ട് തൂക്കിയിട്ടില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഇളവാണ് ഷാനവാസിന് കിട്ടിയത്. പക്ഷേ ഇന്ന് ഷാനവാസിനെ വധമായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഒരാളുടെ ഗെയിമിന്റെ അവസാനം കൂടിയായിരുന്നു. അത് അനീഷിൻ്റെതാണ്. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നിടത്ത് പോലും അനീഷിനെ എക്സ്പോസ് ചെയ്ത് ഇല്ലാതാക്കി കളഞ്ഞു ലാലേട്ടൻ. അതായത് എല്ലാവരെയും എണീപ്പിച്ച് നിർത്തിയിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷ് ഇവരിൽ ഒരാളെ സേവ് ചെയ്യാൻ പറഞ്ഞാൽ ആരെ സേവ് ചെയ്യും? അനീഷ് ഓക്കെ, ഞാൻ ഇനി കുറച്ച് നന്മ വരാട്ടെ ലാലേട്ട, ഷാനവാസിന് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, ഞാൻ മരുന്നൊക്കെ എടുത്ത് കൊടുക്കണതാണ്, ആ പോട്ടെ ലാലേട്ട, ഞാൻ മരുന്നെല്ലാം കൊടുക്കുന്നതാണ്, എനിക്ക് ഷാനവാസിനോടൊരു ഇഷ്ടമുണ്ട് ലാലേട്ട, എൻ്റെ ഫ്രണ്ടല്ലേ, ഷാനവാസിന് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, തമിഴ് സിനിമയിൽ വില്ലനൊക്കെ ആവും ലാലേട്ട, ഞാൻ അതുകൊണ്ട് ഷാനവാസിനെ സേവ് ചെയ്യും ലാലേട്ട. അപ്പൊ ലാലേട്ടൻ അല്ല അനീഷ്, അനീഷല്ലേ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്? അനീഷ് പടച്ചോനെ, ലാലേട്ടൻ ഇത് ഓർമ്മയുണ്ടാ പെട്ട്. അപ്പല്ലേ അനീഷ് ഇനിയിപ്പോ പ്ലാറ്റ് മറിക്കാം. അത് ലാലേട്ട ഈ ഷാനവാസ് സ്ത്രീകളോടൊക്കെ വളരെ മോശമായിട്ടാണ് ലാലേട്ട പെരുമാറുന്നത്, ഷാനവാസിന്റെ വാക്കുകളൊന്നും ശരിയല്ല ലാലേട്ട, അങ്ങനെയാണ് ലാലേട്ട, ഇങ്ങനെയാണ് ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് കിടന്ന് ഉരുണ്ട് പെരണ്ടു. പക്ഷെ ലാലേട്ടൻ പൊളിച്ചു കളഞ്ഞു കേട്ടോ, പൊളിച്ചു കളഞ്ഞു. ഈ അനീഷ് ഇത് ഷാനവാസിനെ സേവ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ആഹാ ഇയാളല്ലേ ഈ ഷാനവാസിനെ പുറത്താക്കണം എന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്തതെന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ ലാലേട്ടൻ അവിടെ ചോദിച്ചു ഈ സാധനം. ഞാൻ വിചാരിച്ചു ലാലേട്ടൻ ഇത് സ്കിപ്പ് ചെയ്യുമെന്ന്. അപ്പൊ നമ്മൾ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ ഉണ്ട് ലാലേട്ടൻ തന്നെ പൊളിച്ച് അടിക്കങ്ങ് വിടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അത് മാത്രമല്ല PR-ന്റെ കേസ് പൊളിച്ചു, ഈ 3 ദിവസത്തെ കഥ പൊളിച്ചു, അത് 12ഓ 14ഓ ദിവസം മുമ്പ് തന്നെ അറിയിച്ചു എന്ന കാര്യം പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് മുഴുനീളെ ലാലേട്ടൻ അനീഷിനെ കൊട്ടി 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 അവശതയിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അനീഷിന്റെ ഗെയിം എക്സ്പോസ് ആയി. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അനീഷ് നന്മമരം കളിയാണ് അവിടെ കളിച്ചത്. അത് ഇന്നത്തോടെ തീർന്നു. അനീഷിന്റെ നന്മ മരത്തിന്റെ അവസാനത്തെ ആണി എന്നൊക്കെ പറയില്ലേ, ആ ആണിയാണ് ലാലേട്ടൻ ഈ നോമിനേഷന്റെ കേസിൽ അടിച്ചത്. ഇനി അവിടെയും ഷാനവാസിനെ എക്സ്പോസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഷാനവാസിന്റെ അടുത്ത് ചോദിച്ചു, ഷാനവാസ് ആരെയാണ് സേവ് ചെയ്യുക? അതിന് മുന്നേ ചോദിച്ചു, നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ഒക്കെയാണോ? അതേ ലാലേട്ടാ, ഞാൻ അവനെ നന്നാക്കി എടുത്തു എന്ന് ഷാനവാസ് അനീഷിനെ. ഏത് ഇപ്പൊ ലാലേട്ടൻ അപ്പൊ തന്നെ ചോദിക്കുന്നുണ്ട്, ഓ ഇപ്പോഴും അയാളെ നന്നാക്കിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ എന്ന്. അതായത് അതിനുശേഷം ആരെ സേവ് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഉടനെ അനുമോളെന്ന് പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, അപ്പം അനീഷിനെ നിങ്ങൾ എന്താ സേവ് ചെയ്യാത്തത്? അപ്പൊ ഷാനവാസ്, ഓ ശരിയാണല്ലോ, ഈ കാലമാടൻ അവിടെ ഉണ്ടോ? അത് ലാലേട്ടാ ഞാൻ കണ്ടില്ല ലാലേട്ടാ, ഞാൻ അനീഷിനെ വിട്ടുപോയി ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നുരുളുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് വീടിനകത്ത് രണ്ട് ഗെയിമേഴ്സ്, രണ്ട് സൗഹൃദം പറഞ്ഞൊക്കെ ഇരുന്ന രണ്ടുപേരെ പൊളിച്ചു കളഞ്ഞു ഇന്ന്. അനീഷിന്റെ ഗെയിം എക്സ്പോസ് ചെയ്ത് കളഞ്ഞു. ആ ഒരു ഈ ഡ്രാമ അഭിനയം. ഇതിനകത്ത് വേറൊരു വലിയ ഡയലോഗ് ലാലേട്ടൻ അടിച്ചിട്ടുണ്ടേ. അതായത് അനീഷ് ഈ അഭിനയിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുമ്പോൾ റീൽസ് ഒക്കെ ചെയ്യാൻ പറ്റുമോ അനീഷ് എന്ന്. അതായത് ലാലേട്ടൻ അല്ലെങ്കിൽ ഇപ്പോ ബിഗ് ബോസ് ഇവരുടെയൊക്കെ മറ്റേ ജാതകം വരെ തപ്പിയെടുത്തിട്ടാണെന്ന് തോന്നുന്നു ഷോ നടത്തുന്നത്. അനീഷിന്റെ റീൽസിന്റെ സ്റ്റോറി ആയിക്കോട്ടെ, ഇവരുടെ PR-കളുടെ കണക്കായിക്കോട്ടെ, കൊളാബിന്റെ കാര്യമായിക്കോട്ടെ, സകലതും പൊക്കിക്കൊണ്ടാണ് വന്നത്. അനീഷ് റീൽസ് ഒക്കെ തകർത്ത് അഭിനയിക്കുന്ന ആളാണ്, അഭിനയം അറിയില്ല എന്ന് വന്ന് പറഞ്ഞ് ഡയലോഗ് അടിച്ചത്. അപ്പൊ അങ്ങനെ കോമണറിന്റെ കേസും പറഞ്ഞു. ആ നിങ്ങൾ വന്നപ്പോ കോമണർ എന്നൊക്കെ പറയാം, ഇപ്പൊ ഇവിടെ ആരും കോമണർ ഒന്നുമല്ല. അതായത് ഇതിൽ ഇൻട്രസ്റ്റിംഗ് കാര്യം, ഒരു വ്യക്തി ആരും അറിയപ്പെടാതെ നിൽക്കുമ്പോഴാണ് അയാളെ വേണമെങ്കിൽ നമുക്ക് കോമണർ എന്ന് വിളിക്കാം അല്ലേ? അറിയപ്പെടാത്ത ഒരാള്, അയാളെ ബിഗ് ബോസിൽ എപ്പോഴാണ് കാലെടുത്ത് വെക്കുന്നു ആ നിമിഷം തൊട്ട് അയാൾ സെലിബ്രിറ്റിയാണ്. കാരണം പിന്നെ അയാളുടെ പ്രൊഫൈലിൽ അയാൾ അറിയപ്പെടുന്നത് സെലിബ്രിറ്റി എന്ന പേരിലാണ്. ബിഗ് ബോസിൽ എത്തിയിട്ടുള്ള ഒരു സെലിബ്രിറ്റി തന്നെയാണ് അയാൾ. പിന്നെ അയാൾ അയ്യോ സാധാരണക്കാരന്റെ പ്രതിനിധിയാണേ, ഞങ്ങൾ സാധാരണക്കാർക്ക് അരി വാങ്ങാൻ വേണ്ടി പോയതാണേ എന്നൊക്കെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ അനീഷിന്റെ ഗെയിം ഇന്ന് പൊളിച്ചടുക്കി കൈ കൊടുത്ത് ഷാനവാസിനെ ഇന്ന് എടുത്ത് ഉടുത്ത്. ഇതാണ് ഇന്ന് സംഭവിച്ചത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.